ഉണ്ടാക്കാൻ ആദ്യം ഫസ്റ്റ് വെളുത്തുള്ളി ഇട്ടു ഗൈസ്. വെളുത്തുള്ളി ഫസ്റ്റ് വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി ഇട്ടിട്ട് പിന്നെ നമുക്ക് ഒന്ന് ഇഞ്ചി ഇടാം. ഇഞ്ചി വേണ്ട, ഇഞ്ചിയാണിത്. ഇഞ്ചി പേസ്റ്റാക്കിയതാണ്. ഇഞ്ചി ഇഞ്ചി പേസ്റ്റ് ഇഞ്ചി പേസ്റ്റ് ഇട്ട് ഓക്കെ. നമുക്ക് ഇഞ്ചി പേസ്റ്റ് ഇട്ടു. ഇത് നമുക്ക് വെളുത്തുള്ളി ഇത് സവോള ഇടാം. സവോള ഇട്ടു. കണ്ട, സവോള ഇട്ടു. സവോള ഇട്ടിട്ടുണ്ട്. കണ്ടോ ഗൈസ്, ഇത് കിണ്ടി നല്ല വശക്കി എടുക്കണം. നല്ല വശക്കി എടുത്താലേ ഇത് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതോ പൂച്ച വിളിക്കണം, നോക്ക്. ഒരു പൂച്ച വന്ന് ഇവിടുത്തെ പൂച്ചയെ കടിച്ച്, പക്ഷെ ഇത് പിടി കൊടുത്തില്ല, ഓട്ടിച്ച് കടിക്കാൻ വേണ്ടി വന്നത് ഓടി. നോക്കൂ ഗൈസ്, ഇത് നല്ല ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ പൂച്ചയുടെ കാര്യം പറഞ്ഞ്, കുക്കിങ്ങിൻ്റെ ഇടയിൽ കൂടെ പൂച്ചയുടെ കാര്യം പറഞ്ഞു ഗൈസ്. അങ്ങനെ ഇതൊന്ന് വഴറ്റി നല്ല നല്ല സൂപ്പറായിട്ട് വരണം. ഇതൊന്ന് കിടന്ന് നല്ല ഇതാവട്ടെ. നോക്കൂ ഗൈസ്, എന്നിട്ട് ഞാൻ ഇതിലോട്ട് ടൊമാറ്റോ ഇടുന്നു. ടൊമാറ്റോ ഇട്ടു. ഇതാ നല്ല നല്ല ഫ്രൈ പോലെ ഇതാവട്ടെ, നല്ല കുഴമ്പ് പരുവത്തിലാകട്ടെ. Papa mummy hi, papa mummy hi. എന്താ പറയൂ പപ്പ മമ്മി?
നോക്കൂ ഗൈസ്, തക്കാളി ഇട്ടു. ഇതൊന്ന് നല്ല ഫ്രൈ, നല്ല കുഴമ്പ് പരുവത്തിലാകട്ടെ. നല്ല കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. മല്ലിപ്പൊടി ഇട്ടു. അടുത്ത് മുളക് പൊടി മുളക് പൊടി ഇട്ടു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടു. കുറച്ച് ചിക്കൻ മസാല ഇടാം. കുറച്ച് ഇട്ടുള്ളൂ കേട്ടോ ഗൈസ്. ഇതൊന്ന് ചൂടാക്കാം. ഇതൊന്ന് ചൂടാക്കാം ഗൈസ്. ഇതൊന്ന് ചൂടാക്കണം. പെരുംജീരകം ഇവിടെ പെരുംജീരകം എടുക്കും. കുറച്ച് കറുവ എന്താ ഗ്രാമ്പ്, ഏലക്ക അതൊന്നിടും. പിന്നെ കുറച്ച് മസ് പെരുംജീരകപ്പൊടി. ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് ഇളക്കണം. എന്താ ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് ഇളക്കണം ഗൈസ്. ഇളക്കട്ടെ. എന്നിട്ട് നമുക്ക് മതിയാക്കി എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് ഇതിനെ ഒന്ന് കുറച്ചിതിൽ തട്ടാം. ഓക്കെ, ഇതിൽ തട്ടി ഗൈസ്. ഇതിൽ ഇതിലോട്ടൊന്ന് തട്ടി. ഇത് ഇത് നമുക്ക് ഇതിലോട്ടൊന്ന് ഇറച്ചിയിടാം. ഇറച്ചിയിടാം. ഓക്കെ, എന്നിട്ട് ഇളക്കണം. ഒരു കൈ കൊണ്ടാണ് ഫോണ്, ഒരു കൈ കൊണ്ടാണ് ജോലി. ഭയങ്കര പാട് ഗൈസ്. കണ്ടോ, എനിക്കിങ്ങനെയൊക്കെ വീഡിയോ പിടിക്കാൻ അറിയൂ ഗൈസ്. ഭയങ്കര റിച്ചായിട്ട് വീഡിയോ ഒന്നും പിടിക്കാൻ അറിയില്ല ഗൈസ്. എൻ്റെ രീതിക്ക് ഞാൻ വീഡിയോ എടുക്കുന്നു, ഇടുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും സപ്പോർട്ടും തരുക, സബും കൂടെ തരുക. എനിക്ക് ഇത്രയൊക്കെ അറിയൂ ഗൈസ്. നമ്മുടെ ചിക്കൻ കറിയും നമ്മുടെ രീതിയൊക്കെ ഇങ്ങനെയാ ഗൈസ്, കണ്ട. പക്ഷേ ഫോണിൽ വേറെ കളർ, അതെന്താ അറിയില്ല. എൻ്റെ ചിക്കൻ കറി ഇങ്ങനെയാ ഗൈസ് ഞാൻ വെക്കാറ്. ഭയങ്കര ടേസ്റ്റാണ് കണ്ടോ. കുറേ നേരം ആ ഉള്ളിയും ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ നല്ല അരയ്ക്കരുത്, ചെറിയ രീതിയിൽ. വെളുത്തുള്ളിയും ഇഞ്ചിയും നല്ല പേസ്റ്റാക്കിയാലും കുഴപ്പമില്ല. ബാക്കി ചെറിയ ഉള്ളി അത് പച്ചമുളകും കൂടെ ഒന്ന് തല്ലിയിടുക. ചെറിയ ഉള്ളി തല്ലി ഇട്ട് എന്നിട്ട് എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് ഗൈസ്. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഈ ഇതും കൂടെ ആകുമ്പോഴാണ് ഇളക്കാൻ കുറച്ച് പാടെനിക്ക്. എന്നാലും ഞാൻ എൻ്റെ രീതിക്ക് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇഷ്ടമായ ലൈക്കും സപ്പോർട്ടും സബും തരാൻ മറക്കരുത്. പിന്നെ ഇത് കുറച്ചുകൂടെ വേവിക്കാനുണ്ട്. ഇത് ഇനി നമ്മൾ ഒന്ന് കുക്കറിലിട്ട് രണ്ട് വിസിലടിക്കും. നോക്കൂ ഗൈസ്, ഞാൻ കുക്കറിലിട്ടു. കുക്കറിൽ ഇട്ടു. ഇത് ചൂട് വെള്ളമാണ് കേട്ടോ ഗൈസ്, പച്ചവെള്ളം ഒഴിക്കണ്ട, ചൂട് വെള്ളം ഒഴിച്ചാൽ മതി. ഹലോ ഗൈസ്, ദാ കുക്കറിൽ ഇറച്ചിക്കറി റെഡിയായി. നോക്കൂ, എന്നിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാം ഗൈസ്.